നമസ്കാരം, ചരിത്രഭൂമിയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ഉറ്റ സുഹൃത്തുക്കളായിരുന്നു ഇസ്രയേലും ഇറാനും. ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ കഥ. ചരിത്രപരമായ സ്ഥലങ്ങൾ, അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യം, വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയിലെല്ലാം വളരെ അനുഗ്രഹീതമായ രാജ്യമാണ് Iran. പഴയ നിയമത്തിലെ എബ്രഹാമിൽ നിന്ന് തുടങ്ങുന്ന പരമ്പരയിൽപ്പെട്ട ജൂതരുടെ ഇസ്രയേലും. 1948 രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇസ്രയേലിനെ ഒരു സ്വതന്ത്ര രാജ്യമായി ആദ്യം അംഗീകരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Iran. കർഷകരായ ഇറാനിയൻ പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകുന്നത് ഇസ്രയേലായിരുന്നു. ഇറാനിയൻ സായുധ സേന രൂപീകരിക്കുന്നതിൽ ഇസ്രയേലിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അതുപോലെ തന്നെ സാങ്കേതിക മേഖലയിലും ഇസ്രയേലിന്റെ പിന്തുണ Iran ലഭിച്ചിരുന്നു. ഇറാനിൽ ട്രെയിൻ ഗതാഗതം സാധ്യമാക്കുന്നതിലും ഇസ്രയേലിന്റെ പിന്തുണയുണ്ട്. Iran ഇതിനൊക്കെ പകരമായി ഇസ്രയേലിന് എണ്ണ നൽകി. തമ്മിൽ ഒരതിർത്തിയും പങ്കിടാത്ത രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഇസ്രയേലും. എന്നാൽ ഇരു രാജ്യങ്ങളും പരസ്പരം സഹായങ്ങൾ ആവോളം നൽകി. ഇതെല്ലാം പഴയ കഥ. ഇറാനും ഇസ്രയേലും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന കുടിപ്പക അതിന്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇറാനിലെ റിസാഷ പല്ലവിയെ സ്ഥാനഭ്രഷ്ടരാക്കിയ ബ്രിട്ടനും സോവിയറ്റ് യൂണിയനും അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദ് റിസാഷായെ ഭരണാധികാരിയാക്കുന്നു. റിസാഷായുടെ പ്രധാനമന്ത്രി മുഹമ്മദ് മുസദ്ദിഖ് കൊണ്ടുവന്ന ദേശസാൽക്കരണ നയങ്ങൾ ബ്രിട്ടനെ അസ്വസ്ഥരാക്കി. മുസദ്ദിഖിനെ പുറത്താക്കിയത് ഇറാനിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. റിസഷായുടെ ഏകാധിപത്യ വാഴ്ചയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇറാനിലെ ഇടപെടലുകളും കൊണ്ട് പൊറുതിമുട്ടിയ ജനത്തിന് ആവേശമായത് ആയത്തുള്ള ഖുമേനിയുടെ പ്രസംഗങ്ങൾ കാസറ്റ് വഴി ഇറാനിൽ പ്രചരിച്ചതായിരുന്നു. 1979 ഫെബ്രുവരി 1-ാം തീയതി എയർ ഫ്രാൻസിന്റെ ഒരു ചാർട്ടേഡ് വിമാനത്തിൽ പാരീസിൽ നിന്നും ആയത്തുള്ള ഖുമൈനി ഇറാനിലെ മൊഹ്റാബാദ് വിമാനത്താവളത്തിൽ വന്നിറങ്ങി. തുർക്കി, ഇറാഖ്, France എന്നിവിടങ്ങളിൽ നീണ്ട 14 വർഷത്തെ വിദേശവാസം അവസാനിപ്പിച്ചായിരുന്നു ഖുമൈനിയുടെ ഈ വരവ്. വിമാനത്തിൽ നിന്നും പുറത്തുവന്ന ഖുമൈനിയെ സ്വീകരിക്കാൻ അന്ന് തടിച്ചുകൂടിയത് അരക്കോടി ഇറാനികളായിരുന്നു. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് ആയത്തുള്ള റുഹള്ള ഖൊമേനി അധികാരത്തിൽ വരുന്നത്. ഈ സംഭവത്തിനു ശേഷം Iran ഇസ്രയേലുമായുള്ള എല്ലാ ധാരണയും വേണ്ടെന്നു വെച്ചു. പിന്നീട് palestine അധിനിവേശത്തിൽ ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച് Iran രംഗത്തെത്തുകയും ചെയ്തു. കാലക്രമേണ Iran ഇസ്രയേലിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
Iran ന്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ ആയത്തുള്ള അലി ഖമേനിയും ശക്തമായ Israel വിരുദ്ധ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. 1982-ൽ സൗത്ത് ലെബനനിൽ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് അതിലിടപെടാൻ പട്ടാളത്തെ അയക്കാൻ Israel തീരുമാനിച്ചു. എന്നാൽ അപ്പോൾ തന്നെ ഖൊമേനി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡുകളെ ലബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് പറഞ്ഞയച്ചു. Iran ന്റെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട സായുധ സംഘമായ ഹിസ്ബുള്ള മിലീഷ്യയാണ് ഇപ്പോഴും Israel ഇന്റെ ഉറക്കം കെടുത്തുന്നത്. Iran ഇൽ വെച്ച് Hamas നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വളരെയധികം വഷളാക്കി. ഡമാസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേർക്കുള്ള Israel ആക്രമണം, അതിന് തിരിച്ചടിയായി Iran ന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, Iran ഇലെ ഇസ്ഫഹാൻ എയർബേസിലെ Israel ആക്രമണം തുടങ്ങിയ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ധാരാളമായി ഉണ്ടായിയെങ്കിലും ഇവയൊന്നും തന്നെ ഒരു സൈനിക ഭാഷയിൽ പറഞ്ഞാൽ എസ്കലേറ്റ് ആയില്ല അഥവാ രൂക്ഷമായില്ല. എന്നാൽ ഇപ്പോൾ Iran ന്റെ ശക്തമായ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്ക് നേരെ Israel നടത്തുന്ന വലിയ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധസാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. Iran ന് റഷ്യയുടെയും ചൈനയുടെയും സഹായം കിട്ടും. US Israel പക്ഷത്തുകൂടി വന്നാൽ അതൊരു പക്ഷേ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും സംഭവങ്ങൾ കൊണ്ടെത്തിച്ചേക്കാം. കൂടുതൽ കഥകളുമായി അടുത്ത എപ്പിസോഡിൽ.